എൻ്റെ വീട് പണി ഞാൻ നാളെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിനുള്ള പ്രിപ്പറേഷനാണ് ഇന്നത്തെ എപ്പിസോഡ്. കഴിഞ്ഞ ഒന്ന് രണ്ട് എപ്പിസോഡ് കണ്ടവർക്കറിയാം ഞാൻ ഈ ഒരു റീസോഴ്സ് എല്ലാം ഗ്യാദർ ചെയ്യായിരുന്നു ആ ഒരു വീട് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഈ ഒരു സ്റ്റോൺ കൂടെ കളക്ട് ചെയ്ത് ഈ ഒരു റീസോഴ്സ് ഗ്യാതറിങ് കംപ്ലീറ്റ് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് ഇതിൽ നിന്നെല്ലാം എടുത്തിട്ട് ഇവിടെ അത് ബിൽഡ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അതെല്ലാം ചെയ്യാൻ വേണ്ടി വലിയൊരു പ്ലാൻ എൻ്റെ കയ്യിലുണ്ട്. അടുത്ത എപ്പിസോഡ് ഒന്നായിക്കോട്ടെ, നിങ്ങൾക്കത് നല്ലോണം ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ജോലി എന്തോന്ന്, ഇന്നത്തെ എൻ്റെ ജോലി ഈ ഒരു വീട് ഇവിടെ ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ ഒരു മലയുടെ ടോപ്പ് ഒന്ന് വൃത്തിയാക്കിയിടണം. രണ്ടാമത് എനിക്ക് ഒരുപാട് ഗൺ പൗഡർ വേണം, ഒരുപാട് ഗൺ പൗഡർ നാളെ ഈ ഒരു വീട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതും കൂടി എനിക്ക് ഇന്നത്തെ എപ്പിസോഡ് ഒപ്പിക്കണം. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം, ഫസ്റ്റ് എനിക്ക് ഈ ഒരു മലയുടെ ടോപ്പ് മൊത്തത്തിലൊന്ന് ഫ്ലാറ്റ് ആക്കണം. അത് ഏത് ലെവലിൽ നിന്ന് ചെയ്യണമെന്നും ഒന്ന് തീരുമാനിക്കണം. ഇപ്പൊ എനിക്കിതാ ഈ ഒരു ലെവൽ തന്നെ അങ്ങ് അറ്റം വരെയും ചെയ്യാൻ താല്പര്യമില്ല. ഇത് ഞാൻ താഴോട്ട് പോകുന്നുണ്ടെങ്കിലേ ഉള്ളൂ. അപ്പൊ ഞാൻ ആലോചിക്കുന്നത്, ഞാൻ ദാ ഇപ്പൊ ഈ ഒരു ചെസ്റ്റ് വെച്ചിട്ടുണ്ടല്ലോ, ഈ ഒരു ലെവല്, ദാ ഈ ഒരു ലെവലില് ബാക്കിയുള്ള ഈ ഒരു മലയും കൂടി ഞാൻ അങ്ങോട്ട് ഇടിച്ച് പൊട്ടിക്കാൻ പോകുന്നു. ഈ ഒരു മലയുടെ ടോപ്പ് കംപ്ലീറ്റ് നല്ല ഫ്ലാറ്റ് ആക്കി ഇടാൻ പോകുന്നു. എന്നിട്ട് നമുക്ക് നാളെ ഇരുന്ന് നല്ല ഗ്രാൻഡ് ആയിട്ട് ഒരു അടിപൊളി വീട് ഇതിന്റെ മേലെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. എന്റെ പേര് Sudhy. ആ ഒരു വീട് വെക്കുന്ന പണിയും കൂടി ഞാൻ ഇന്ന് തന്നെ ചെയ്ത് വെച്ചേനെ. പക്ഷേ ഒരുപാട് സമയമെടുക്കും. കാര്യം ഞാൻ ആ ഒരു വീട് മാത്രമല്ല വയ്ക്കുന്നത്, അതിന് ഞാൻ ഡിസൈൻ ചെയ്യുന്നുണ്ട്. കുറച്ച് പുതിയ സംഭവങ്ങളെല്ലാം എങ്ങനെയാണ് വർക്ക് ആവുന്നതെന്ന് എനിക്ക് പഠിക്കണം. അതുകൊണ്ട് അതെല്ലാം ഒരൊറ്റ പാക്കേജ് ആയിട്ട് അടുത്ത എപ്പിസോഡ് ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്. നമുക്ക് ഇന്ന് നാളെ ഞാനത് ചെയ്യാൻ നിൽക്കുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ റീസോഴ്സ് ഗ്യാതറിങ്ങും അത് ബിൽഡ് ചെയ്ത് വെക്കേണ്ട ഈ ഒരു സ്ഥലവും അതെല്ലാം നമുക്ക് ഇന്ന് തന്നെ സോർട്ട് ഔട്ട് ചെയ്യാം. അതാവുമ്പോൾ നാളെ ഇരുന്നിട്ട് എനിക്ക് നല്ല ഫോക്കസ് ചെയ്തിട്ട് മര്യാദയ്ക്ക് എൻ്റെ വീട് പണി കംപ്ലീറ്റ് ആക്കാൻ പറ്റും. എൻ്റെ പേര് Sudhy. ഡ്രാഗനെ കൊന്നിട്ടാണ് ഞാനിവിടെ വീടുണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ലാൻഡ് എനിക്ക് ഫ്ലാറ്റ് ആക്കി കിട്ടണമെന്ന് മാത്രമല്ല, ഞാൻ എന്താ ഫസ്റ്റ് ഉണ്ടാക്കിയ ഒരു മെഷീൻസും ഈ ഒരു മെഷീൻസും എനിക്കെല്ലാം കംപ്ലീറ്റ് ഒന്ന് കെട്ടിപ്പൊക്കി എൻ്റെ ബാഗിനകത്തോട്ടൊന്നാക്കണം. എന്നിട്ട് ആ ഒരു വീടെല്ലാം ഉണ്ടാക്കി അതിനകത്ത് ആ ഒരു സ്റ്റോറേജ് എല്ലാം ആയിട്ട് നമുക്ക് ഈ ഇരിക്കുന്ന സ്റ്റോറേജിലുള്ള ഐറ്റംസ് എല്ലാം എടുത്ത് അതിനകത്തോട്ടാക്കി ഇത് നമുക്കങ്ങ് പൊട്ടിച്ച് മാറ്റാം. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം, ഫസ്റ്റ് എൻ്റെ ഈ ഒരു ട്രേഡിംഗ് സ്റ്റേഷൻ ഇത് കംപ്ലീറ്റ് പൊട്ടിച്ചെടുത്തിട്ട് ഞാൻ എൻ്റെ ബാഗിനകത്ത് വെച്ചിരിക്കാം. പിന്നെ ബൈ the by ഇത് പൊട്ടിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇതിനകത്തുള്ള ട്രേഡൊന്നും പോകത്തില്ല, അത് അവിടെ തന്നെ കാണും. അപ്പോൾ അത് ഞാൻ കംപ്ലീറ്റ് പൊട്ടിച്ചിട്ട് എൻ്റെ ഈ ഒരു ബാഗിനകത്ത് ഞാൻ വെച്ചിരിക്കാം. പിന്നീട് നമുക്ക് ഇവന്മാരെ ആവശ്യം വരും, പ്രത്യേകിച്ച് ഈ ഒരു ലൈബ്രറിയൻ വില്ലേജർമാരെ. ഞാൻ ആ ഒരു എൻചാൻറ്റ് സ്റ്റേഷൻ ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് അവന്മാരെല്ലാം സെറ്റ് ചെയ്ത് വെക്കണം അവിടെ. ആ പിന്നെ വേറൊരു കാര്യം കൂടി, ഞാൻ എന്താ ഇതിനകത്ത് ഇത്രയും സ്റ്റോൺ വെച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് ഡൗട്ട് കാണും Sudhy നിങ്ങളത് എവിടെ നിന്ന് ഒപ്പിച്ചെന്ന്. ഇതായിരിക്കുന്ന ഈ ഒരു കൊച്ചുമല കണ്ട, ഇതിപ്പോ ഒരു കൊച്ചുമലയല്ല, ഇതിപ്പോ ഫൈനലി ഒരു ബക്കറ്റ് മലയായി. എന്താണ് ഞാനിതിനെ ബക്കറ്റ് മല എന്ന് വിളിച്ചതെന്ന് കുറച്ച് ആൾക്കാർക്ക് മാത്രമേ പിടികിട്ടി കാണുള്ളൂ. അവരോട് എനിക്ക് ഒരേ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇത്രയും കൊല്ലം എന്നെ സപ്പോർട്ട് ചെയ്തതിന് thank you so much. അങ്ങനെ ഞാൻ ഇതിനൊരു ബക്കറ്റ് മലയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയും എനിക്ക് സ്റ്റോണിന് ആവശ്യം വന്നു കഴിഞ്ഞാൽ ഞാനത് ഇവിടെ വന്നിട്ടേ എടുക്കുള്ളൂ. കറക്റ്റ് ഞാൻ കുഴിച്ച് കുഴിച്ച് പോയിട്ട് ഈ ഒരു ഡർട്ട് എത്തുമ്പോൾ അങ്ങ് നിർത്തും. ഇപ്പൊ ഇത് ഏകദേശം ഒരു ബക്കറ്റ് മലയായി. ആ പിന്നെ ആ ഒരു വീട് ഞാൻ ഡിസൈൻ ചെയ്യുമ്പോൾ ഒരു കാര്യം എന്താണെന്ന് അറിയാമോ? അതിനകത്ത് എനിക്ക് ഒരുപാട് സ്പേസ് വേണം. അങ്ങനെ ഒരു കാര്യം കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാനത് നാളത്തേക്ക് മാറ്റാൻ നിന്നത്. കാര്യം അതിനകത്തോട്ടും എനിക്ക് ഈ ഒരു ക്രിയേറ്റീവ് മോഡിന്റെ കുറച്ച് മെഷീൻസ് എല്ലാം ആഡ് ചെയ്യണം. പ്രത്യേകിച്ച് ഇതായിരിക്കുന്ന ഈ ഒരു ക്ലോക്ക് ഇതിവിടെ വച്ചാൽ പിന്നെ എന്ത് യൂസ്ഫുൾ എന്നറിയാമോ? ഞാനിവിടെ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും ഇതിനകത്ത് ആ ഒരു സൗണ്ട് കേൾക്കുന്നത്. എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും ഉറങ്ങാനുള്ള സമയം ആയോ ഇല്ലെന്ന്. അതുകൊണ്ട് ഇങ്ങനത്തെ മെഷീൻസ് എല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ടും സ്പേസ് ഉള്ള രീതിയിൽ വേണം എനിക്ക് ആ ഒരു വീടെല്ലാം ഡിസൈൻ ചെയ്യാൻ. ആ അതെല്ലാം നാളത്തെ ജോലി, ഞാനത് ഇന്ന് തന്നെ പറയാൻ നിൽക്കുന്നില്ല. അപ്പം ഞാനിനി ഒരു പുതിയൊരു ഷവൽ ഒന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇതൊന്ന് കുഴിക്കാൻ തുടങ്ങാം. ഒരു ഡയമണ്ട് ഷവലിനായിക്കോട്ടെ, അതും ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് ഈ ഒരു മലയുടെ ടോപ്പ് മുഴുവനും ഞാൻ പൊട്ടിച്ചിട്ട് ഈ ഒരു ലെവലിലോട്ടാക്കാൻ പോകുന്നു. ഇതൊരുപാട് സമയമെടുക്കും. ആ പിന്നെ ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനം തന്നെ എനിക്ക് എൻ്റെ ഈ ഒരു എലൈട്രയ്ക്കകത്ത് ആ ഒരു മെൻഡിങ്ങും അൺബ്രേക്കിംഗ് ത്രീ ഒന്ന് ആഡ് ചെയ്യണം പറ്റുമെങ്കിൽ. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി ഇത് കുഴിക്കാൻ തുടങ്ങാം. ഇതിനി കംപ്ലീറ്റ് കുഴിച്ച് മാറ്റിയിട്ട് വേണം എനിക്ക് ആ ഒരു ക്രീപ്പറിനെ കൊല്ലാൻ ഇറങ്ങാൻ. കഴിഞ്ഞ എപ്പിസോഡിലാണോ അതോ അതിന്റെ അപ്പുറത്തെ എപ്പിസോഡിലാണോ ഞാൻ എൻ്റെ ഈ ഒരു സോഡിലോട്ട് ഈ ഒരു ലൂട്ടിംഗ് ത്രീ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു ക്രീപ്പറിനെ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ആ ഒരു ഗൺ പൗഡർ കിട്ടിക്കോളും. ഓക്കെ, ഇതെന്തായാലും ഞാൻ കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റുന്നത് ഒരു ടൈം ലാപ്സ് ആയിട്ട് ചെയ്യാൻ നിൽക്കുന്നില്ല. കാര്യം ഇതിനകത്ത് ഞാൻ റീപ്ലേ മോഡൊന്നും എടുത്തിട്ടില്ല. അതിന് പകരം ഒരു ട്രാൻസിഷൻ ഇട്ടിട്ട് ഇത് ഞാൻ ഫിനിഷ് ആക്കി കാണിച്ചു തരാം. ഇതാ വരുന്നത്. ദാ ഇത്രയൊന്ന് ക്ലിയർ ആക്കിയപ്പോൾ തന്നെ ഇവിടെ എന്തുമാത്രം സ്പേസ് കിട്ടി നോക്കി നോക്ക്. എനിക്കിവിടെ വലിയൊരു വീട് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഏതോ ഒരു എപ്പിസോഡിൽ ഒരു ക്രീപ്പർ ഒന്ന് പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഞാൻ അടച്ചു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം മുഴുവനും കംപ്ലീറ്റ് ഫ്ലാറ്റ് ആയിട്ടുണ്ട്. അതും ഞാൻ ദാ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ദാ എന്തുമാത്രം സ്പേസ് നോക്ക്. ദാ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് സ്പേസ് അങ്ങോട്ട്. ഈ ഒരു ഗ്രാസ് എല്ലാം ഒന്ന് പൊടിച്ച് മാറ്റാം, ഇതിന്റെ ആവശ്യം ഇവിടെ ഇല്ല. നല്ല ക്ലിയർ ആയിട്ട് കിടന്നോട്ട്. ദാ കണ്ടാ ഒരുപാട് സ്പേസ് ഇവിടെ. കറക്റ്റ് സ്ഥലം തന്നെ ഞാൻ പിക്ക് ചെയ്തു എന്റെ വീട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ദാ സ്പേസ് മാത്രമേ ഉള്ളൂ വീട് ഉണ്ടാക്കാൻ വേണ്ടി. അതാ ഇവിടെ കുറച്ച് ഈ ഒരു സ്റ്റോണും കൂടെ ഉണ്ട്, അതും കൂടി എനിക്കൊന്ന് റീപ്ലേസ് ചെയ്യണം. ദാ ഇവിടെ നൈറ്റ് ആവുന്നേ. ഇനി ഞാൻ കിടന്നുറങ്ങി കഴിഞ്ഞാൽ അടുത്ത് പിന്നെ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്താലേ എനിക്ക് ആ ഒരു ക്രീപ്പറിനെ കൊല്ലാൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. ഒരു കാര്യം ചെയ്യാം, ഇന്നത്തെ നൈറ്റ് മുഴുവനും ഞാൻ ക്രീപ്പറിനെ കൊല്ലാം. നേരം വെളുത്തിട്ട് ഞാൻ മേലോട്ട് കയറിയിട്ട് ആ ഒരു സ്റ്റോണെല്ലാം പൊട്ടിച്ച് മാറ്റി അവിടെ ആ ഒരു ഡെർട്ട് വെച്ചോളാം. ആ അതായിരിക്കും നല്ലത്. സമയം നമുക്ക് മാനേജ് ചെയ്യാം. പിന്നെ ക്രീപ്പർ ആയതുകൊണ്ട് അവന്മാരെ കൊല്ലാനും ഇത്തിരി അനോയിങ് ആണ്. ശ്രദ്ധിച്ച് അവന്മാരെ കൊല്ലാൻ നോക്കിയില്ലെങ്കിൽ എൻ്റെ മുമ്പിൽ വെച്ചാൽ അവന്മാർ പൊട്ടിത്തെറിക്കും. ആ പിന്നെ ഈ ഒരു ഡെർട്ട് ഒരുപാട് കിട്ടിയതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റി കഴിഞ്ഞാൽ എനിക്ക് അപ്പം തന്നെ അത് ശരിയാക്കാനും പറ്റും. ആ ഒരു ഡെർട്ടോളം കടക്കാൻ പറ്റും എനിക്ക്. ആ അതോ രണ്ടുപേര് സ്പോണായി. അടുത്തോട്ടോ അടുത്തോട്ടോ. ഇതിനകത്ത് പിന്നെ ഈ ഒരു ഷാർപ്നെസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് മൂന്നാല് വെട്ട് കൊടുക്കണം അവന്മാരെ ഒന്ന് കൊല്ലാൻ വേണ്ടിയിട്ട്. പൊട്ടല് പൊട്ടല് പൊട്ടല്. ആ ഓക്കെ, ഏഴെണ്ണം ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാ ക്രീപ്പറിനും നല്ല സ്മൂത്തായിട്ട് കൊല്ലാൻ പറ്റിയിരുന്നെങ്കിൽ എന്ത് വേണമായിരുന്നു. എന്തോ ഒരുത്തൻ പോകുന്നത്. ഗിവ് മീ എട്ടെണ്ണമായി. അപ്പം ഞാൻ അവന്മാരെ തീർക്കുന്ന അനുസരിച്ചിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഓ നോ, ഇതവിടെ നേരം വെളുത്തു. വേറെ ക്രീപ്പറിനെ ഒന്നും ഇവിടെ കാണുന്നില്ല. എല്ലാം തീർന്ന്. നാൽപ്പത്തിരണ്ടെണ്ണം കിട്ടി. വലിയ കുഴപ്പമില്ലായിരുന്നു. ഒന്ന് രണ്ട് ക്രീപ്പർ പൊട്ടിത്തെറിച്ച് മരിച്ചു. എന്നാലും എനിക്ക് നാൽപ്പത്തിരണ്ടെണ്ണം കിട്ടി. ഓക്കെ ഓക്കെ ഇനി ഞാൻ ഈ ഒരു സ്റ്റോണെല്ലാം ഒന്ന് പൊട്ടിച്ച് കയ്യിലോട്ട് എടുത്തിട്ട് ഇവിടെ ഈ ഒരു ഡർട്ട് വെച്ചിട്ട് ഞാനൊന്ന് റീപ്ലേസ് ചെയ്യാം. ഇവിടെ ഇതാണ് കറക്റ്റ്. നല്ല ക്ലീൻ ആയിട്ട് ഇരുന്നോട്ട്. അടുത്ത എപ്പിസോഡ് ആകുമ്പോൾ തന്നെ ഈ ഒരു ഗ്രാസ് എല്ലാം സ്പ്രെഡ് ആയിട്ട് ഇവിടെ കംപ്ലീറ്റ് ഒരു ഒറ്റ പ്ലാറ്റ്ഫോം ആയിക്കോളും. വലിയൊരു ഗ്രാസ് പ്ലാറ്റ്ഫോം. എൻ്റെ പേര് Sudhy. ഇത്രയും കൂടി ഒന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇവിടെയും കൂടി ഒരു ഡർട്ട് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ ദാ വലിയൊരു പ്ലാറ്റ്ഫോം ഇതിന്റെ മേളിലായി. ആ എന്റെ പെട്ടിക്കകത്ത് എത്ര ഗൺ പൗഡർ ഉണ്ടാകുന്നോ? ആ അതാ മൂന്നെണ്ണേ ഉള്ളൂ. മൂന്നെങ്കിൽ മൂന്ന്. അപ്പൊ അത് നാല്പത്തഞ്ചായി. അത്ര ഇരുന്നോട്ട്. ഇനി എനിക്ക് ഈ ഒരു മെഷീൻസ് എല്ലാം പൊട്ടിക്കാൻ തുടങ്ങാമല്ലോ. ഇത് കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റിയിട്ട് നമുക്കിതാ ഈ ഒരു കുഴിയും കൂടി കംപ്ലീറ്റ് അങ്ങ് ക്ലോസ് ചെയ്യാം. ഞാൻ ഈ ഒരു വീടിന്റെ പണി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുറച്ച് മെഷീൻസ് ഒന്നും എനിക്ക് ഉണ്ടാക്കാൻ പറ്റൂലായിരിക്കും. എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യമായിട്ട് ഏതെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഞാനത് അപ്പം ബിൽഡ് ചെയ്ത് വെക്കാം. ഇത് കംപ്ലീറ്റ് പൊട്ടിച്ചെടുത്ത് എൻ്റെ ബാഗിനകത്തോട്ട് വയ്ക്കാം. ഇതെല്ലാം ഇതിനകത്തോട്ട് ഇരുന്നോട്ട്. ഇതും ഓക്കെ. ഇവിടെയുള്ള എല്ലാ മെഷീൻസും ഞാൻ എൻ്റെ ബാഗിനകത്തോട്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം അടച്ച് വൃത്തിയാക്കി നല്ല ഫ്ലാറ്റ് ആക്കാം ഈ ഒരു സ്ഥലം കൂടി. എൻ്റെ കയ്യിൽ ഈ ഒരു ഡർട്ടെല്ലാം ഉണ്ട്. ഫസ്റ്റ് ഞാൻ ഈ ഒരു ഔട്ട്ലൈൻ ഒന്ന് വരയ്ക്കാം. ഓക്കെ, ഇത് കൊള്ളാം. ഇനി ഇതിനകത്ത് കംപ്ലീറ്റ് ഈ ഒരു ഡർട്ട് വെച്ചങ്ങ് ഫില്ല് ചെയ്യണം. ഒരു ബ്ലോക്ക് പോലും ബാക്കി വെക്കാൻ പാടില്ല. ഓക്കെ, എല്ലാം ഞാൻ അതും വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു പ്ലാറ്റ്ഫോം കാണാൻ എന്ത് ഭംഗി നോക്ക്. വലിയൊരു പ്ലാറ്റ്ഫോം. എനിക്ക് ഒരുപാട് സ്പേസ് ഉണ്ട് എൻ്റെ വീട് ഇവിടെ ബിൽഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ആ നെതറാക്ക് ഇവിടെ ഇവിടെ നിന്ന് ഞാനൊന്ന് പില്ലർ ചെയ്ത് കാണിച്ചു തരാം. ആഹാ, അതാ കണ്ട എന്ത് മാത്രം സ്പേസ് നോക്ക്. ഇത് ചെറിയൊരു ആംഗിളിലാണ് ഇരിക്കുന്നത്. ഒരുപാട് സ്പേസ് ഇതാ ഇവിടെയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് സ്പേസ് അങ്ങോട്ടും ഉണ്ട്. അവിടെയും കൂടി എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ബിൽഡ് ചെയ്ത് വെക്കണം. നമുക്ക് അതെല്ലാം സെറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലിയും തീർത്തു. ഇനി അപ്പോൾ ഈ ഒരു ബാക്കി കൺവേർട്ടറോടെ കണ്ടുപിടിച്ചാൽ മതി. ആ പിന്നെ എൻ്റെ ഈ ഒരു എലൈറ്റർ ഒന്ന് മെൻഡ് ചെയ്യണം. ഇതിലോട്ട് ആ ഒരു മെൻഡിങ്ങും അൺബ്രേക്കിംഗ് ത്രീ ഒന്ന് ആഡ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇപ്പൊ പെട്ടിക്കകത്തോട്ടെടുത്ത് വെച്ച ആ ഒരു വില്ലേജറിനെ കയ്യിലോട്ട് എടുക്കേണ്ടി വരും. ഇതിലിനി ഏതാണോ എന്തോ ആ ഒരു മെൻഡിങ് വില്ലേജർ. ഇത് സിൽക്ക് ടച്ച്, ഇത് എഫിഷ്യൻസി ഫൈവ്, അതുമല്ല ഇത് ആ മെൻഡിങ് ഇതായിരിക്കുന്നത്. ഇനി അൺബ്രേക്കിംഗ് ത്രീ വേണം. ആ അതും കിട്ടി. ഓക്കെ, ഈ രണ്ട് വില്ലേജറുമാണ്. അപ്പൊ ഞാൻ ഇനി എൻ്റെ ബുക്സ് കയ്യിലോട്ട് എടുക്കാം. സ്പെയർ ബുക്ക് എൻ്റെ ഇല്ലായിരുന്നു. ആ എന്നാ ഒരു കാര്യം ചെയ്യാം, താഴോട്ട് പോയിട്ട് പൈസ എടുത്തിട്ട് ആ ഒരു ബുക്ക് ഷെൽഫ് വാങ്ങാം. ഇതിനകത്തോട്ട് എമറൽഡ് വരുന്നുണ്ടല്ലേ. ഈ ഒരു പെട്ടി നിറയാറായി പകുതി. ഇതിനെ എനിക്കൊരു ഡ്രോയർ ആക്കണം. ഇപ്പൊ ഇത് കുറച്ച് ഇങ്ങോട്ട് എടുത്തിട്ട് മേളിലോട്ട് കയറി ഞാൻ കുറച്ച് ആ ഒരു ബുക്ക് ഷെൽഫ് വാങ്ങിയിട്ട് തറയിൽ വെച്ച് പൊട്ടിക്കാം. ബുക്ക് ഷെൽഫ് തറയിൽ പ്ലേസ് ചെയ്തിട്ട് ഇതിനങ്ങ് പൊട്ടിക്കാം. ഓക്കെ, ഇരുപത്തൊന്ന് ബുക്ക് കിട്ടി. ഇത് വെച്ചിട്ട് ഒരു അൺബ്രേക്കിംഗ് ത്രീ ബുക്ക്, പിന്നെ ഒരു മെൻഡിങ് ബുക്ക്. ഓക്കെ, ഇനി എൻ്റെ ബാഗ് തുറന്നിട്ട് എൻ്റെ ബാഗിനകത്തുള്ള ഈ ആൻവിൽ വെച്ചിട്ട് തന്നെ അത് രണ്ടും ഞാൻ അതിലോട്ട് ആഡ് ചെയ്യാം. ഈ ഒരു അൺബ്രേക്കിംഗ് ത്രീ ആയിട്ടുണ്ട്, അതുപോലെ ഈ ഒരു മെൻഡിങ്ങും ഇവിടെ ആയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഈ ഒരു ചിറകും കംപ്ലീറ്റ് ആയി. ഇനി ഞാൻ ഇതിന്റെ ഓഫ് ഹാൻഡ് പിടിച്ചിട്ട് കുറച്ചൊന്ന് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കതിനൊന്ന് മെൻഡ് ചെയ്യാൻ പറ്റിയാനെ. ഈ ഒരു ബുക്ക് ഷെൽഫ് തന്നെ കുറച്ചുകൂടെ വാങ്ങാം. അത് ദാ വാങ്ങിയിട്ടുണ്ട്. ആ അത് കുറച്ചൊന്ന് മെൻഡായി, ഒരുപാടല്ല, പക്ഷെ കിട്ടിയത് കിട്ടി. കുറച്ചെങ്കിലും അതൊന്ന് മെൻഡായല്ലോ, അത്രയും നന്നായി. ആ എന്നൊരു കാര്യം ചെയ്യാം, ഈ ഒരു എലേറ്റർ ഇട്ടോണ്ട് നിൽക്കാം. അതാകുമ്പോൾ അവന്മാരെ കൊല്ലുന്നതനുസരിച്ചിട്ട് അതങ്ങ് മെൻഡായിക്കോളും. എൻ്റെ പേര് Sudhy. ബാക്കി എമറൽഡ് എൻ്റെ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെച്ചിരിക്കാം, അത് അവിടെ ഇരുന്നോട്ട്. പിന്നെ ബാക്കി ഒരുപാട് ഈ ഒരു ഡർട്ടും ഉണ്ടായിരുന്നു, അതവിടെ വയ്ക്കുന്നേ. എല്ലാം ബാഗിനകത്ത് വെച്ചാൽ ശരിയാവില്ല. ഒരു കാര്യം ചെയ്യാം, ഒരു ചെസ്റ്റ് എടുത്തിട്ട് ഇത് വയ്ക്കാൻ വേണ്ടി മാത്രം അത് ദാ ഇവിടെ വെച്ചേക്കാം. എന്നിട്ട് ഇതെല്ലാം ഇതിനകത്തോട്ട് ഇൻവെന്ററി കുറച്ചൊന്ന് ക്ലിയർ ആയിട്ട് ഇരുന്നോട്ട്. ഇനി ഇതിനെ പൊട്ടിച്ച് കയ്യിലോട്ടെടുത്തിട്ട് അതും കൂടി എൻ്റെ ബാഗിനകത്തോട്ട് വെച്ചിരിക്കാം. വെറുതെ അത് അവിടെ തന്നെ വെച്ചിരിക്കേണ്ട. അതാ ഇപ്പൊ നൈറ്റ് ആവും. ആ ഒരു ക്രീപ്പർ ഇനി ഇവിടെ സ്പോണായി തുടങ്ങിക്കോളും. ഞാൻ താഴോട്ട് ഇറങ്ങിയിട്ടെ ഈ ഒരു മരത്തിനൊന്ന് വെട്ടിക്കോട്ടെ. ഇത് ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു മരത്തിനെ കംപ്ലീറ്റ് പൊട്ടിച്ച് ഈ ഒരു പെട്ടിക്കകത്തോട്ടാക്കാനുള്ളതാണ്. അതിപ്പോഴാക്കൂ. ആ ഓക്കെ, അതെന്താ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കുന്നുണ്ട്. ഓക്കെ, ആ അതാ നൈറ്റുമായി. ഇനിയിപ്പോൾ ക്രീപ്പർ സ്പോണാൻ തുടങ്ങും. ഈ പ്രാവശ്യം എത്ര ക്രീപ്പറിനെ കിട്ടുമെന്ന് നോക്കാം. മിക്കവാറും ഒന്നര സ്റ്റാക്ക് ആവാൻ ചാൻസ് ഉണ്ട്. ആ താ വരുത്താൻ പോകുന്നത്. No. Oh okay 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 മതി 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 മതി. ദാ ഇപ്പൊ തന്നെ ഒരുപാടായി. ഗൺ പൗഡർ അല്ല ആ ക്രീപ്പർ ഹോള്. ഒരുപാട് ക്രീപ്പർ ഞാൻ കൊല്ലുന്നതിന് മുമ്പ് തന്നെ പൊട്ടിത്തെറിച്ചു. എന്റെ ആ ഒരു ബേസിന് ചുറ്റിനും ഇപ്പൊ ഒരുപാട് ആ ഒരു ക്രീപ്പർ ഹോളായി. അതെല്ലാം എനിക്കിനി ശരിയാക്കണം. ആ അത് മാത്രമല്ല ഇവന്മാരിത് സ്പോൺ ആവുന്നത് നല്ല സ്ലോ ആയിട്ടാണ്. ഇപ്പൊ ദാ ഈ ഒരു ഒരു സ്റ്റാക്ക് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് ഒരു സ്റ്റാക്ക്, ഒന്നുപോലും കൂടുതലില്ല. ഇത് വെച്ചിട്ട് ഞാൻ നാളെ ഒന്ന് നോക്കാം. അഥവാ ഇത് തികഞ്ഞില്ലെങ്കിൽ എനിക്ക് നാളെ തന്നെ ഇത് ഒരുപാട് ഗ്യാദർ ചെയ്യാൻ പോകേണ്ടി വരും. പക്ഷെ ഒരു സ്റ്റാക്ക് ഉണ്ട്, ഇത് തികയുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ ഒരു പകൽ സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. ആ അതെന്തായാലും ഞാൻ ഒപ്പിച്ചോളാം.
ഇന്നത്തെ ടാസ്ക് എന്തായാലും ഞാൻ കംപ്ലീറ്റ് ആക്കി. ഈ ഒരു സ്റ്റോൺ കൂടെ എടുത്ത് വെച്ചിട്ട് എന്റെ റീസോഴ്സ് ഗ്യാതറിംഗ് ഞാൻ ഫിനിഷ് ആക്കി. പിന്നെ ഈ ഒരു വീടുണ്ടാക്കേണ്ട ഈ ഒരു ഗ്രൗണ്ട് ഞാൻ കംപ്ലീറ്റ് ഫ്ലാറ്റ് ആക്കി. ഇവിടെ ഞാൻ ആദ്യം ഉണ്ടാക്കിയ ആ ഒരു മെഷീൻസും ഞാൻ കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നാളെ ഇരുന്നിട്ട് ഈ ഒരു വീടോടൊന്ന് സെറ്റ് ചെയ്താൽ മാത്രം മതി. എന്റെ പേര് Sudhy. അപ്പോൾ നിങ്ങൾ ഇനി പോയിട്ട് നാളെ വാ, നാളെ വലിയ എപ്പിസോഡായിരിക്കും.